ഞങ്ങളങ്ങനെ ബസ്സിൽ പോകുമ്പോൾ മരുതമല ശരിക്ക് ദൂരത്തുനിന്ന് കാണാമായിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു അത്. ശരിക്ക് കാടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അതിന്റെ നടുക്ക് കൂടെ ഒരു യാത്ര, അങ്ങനെ വേണമെങ്കിൽ പറയാം ഇതിനെ. നമ്മുടെ അവിടുത്തെ പോലത്തെ ഒരു കാടായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കരുത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയല്ലല്ലോ. പിന്നെ ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ തമിഴ്നാടിന്റെ അതൊരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും തമിഴ്നാട്ടിൽ താമസിച്ചിട്ടുള്ള അല്ലെങ്കിൽ തമിഴ്നാട് വരെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം, അതൊരു വേറെ ഒരു ഇതാണ്, നമ്മുടെ ഭംഗിയല്ല അവരുടെ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് എന്താ പറയുക, അവരുടെ കൾച്ചറും കാര്യങ്ങളും അങ്ങനെ. പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ രണ്ട് സൈഡും കടകളാണ്. ഇത്രയ്ക്ക് കടകളുണ്ടായിരുന്നില്ല, ഇപ്പോൾ രണ്ട് സൈഡും കടകളാണ്. പിന്നെ അത് മാത്രമല്ല, ഷഷ്ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഷഷ്ടിക്ക് പ്രത്യേകമാണ് മരുതമലയിൽ. ഇപ്പോൾ സുബ്രഹ്മണ്യനുള്ളിടത്തൊക്കെ ഇപ്പോൾ ഷഷ്ടി ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പോയതൊരു ഷഷ്ടി ദിവസമായിരുന്നു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. രണ്ട് സൈഡും കടകളായിട്ട് നിറയെ എന്താ പറയുക, മുരുകന്റെ കുറേ ഫോട്ടോസ്, സ്റ്റാച്യൂസ്, അങ്ങനെ പിന്നെ പൂക്കൾ, പൂക്കട, അടിപൊളിയായിരുന്നു. പിന്നെ ഇത് അവിടേക്കുള്ള എൻട്രൻസിന്റെ ഭാഗമാണ്. ശരിക്കും ഇത് എന്താ പറയുക, ഇപ്പം ഈ കാണുന്ന എൻട്രൻസിന്റെ സൈഡിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ റോഡാണ്. റോഡ് മാർഗം നമുക്ക് മുകളിലേക്ക് എത്താൻ പറ്റും. അതല്ലാണ്ട് നടന്നും കയറാൻ പറ്റും. ഞങ്ങൾ നടന്നാണ് കയറിയത്. അത് കൂ ആ എൻട്രൻസിന്റെ അവിടെ നിന്ന് നേരെ പോയാൽ തന്നെ നമുക്ക് നടന്ന് കയറാനുള്ള എൻട്രൻസായി, ചവിട്ടുപടികളായി. അത് ശരിക്കും എന്റെ ജീവിതത്തിലെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ നടന്ന് കയറണത്. നടന്ന് കയറാൻ വേണ്ടി പോവാണ്. നടന്ന് കയറുമ്പോൾ കയറിയപ്പോൾ ഉള്ളൊരു അനുഭവം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ശരിക്ക് കുറച്ച് നടന്നിട്ട് പഴനിമലയേക്കാളും ദൂരം തോന്നി എനിക്ക്. പഴനിമല കയറിയപ്പോൾ പോലും ഞാൻ ഇത്ര ക്ഷീണിച്ചിട്ടില്ല. തിരിച്ചു പോയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു.